പഴയങ്ങാടിയിൽ സ്വകാര്യ ഹോട്ടലിന്റെ മുൻവശത്തെ ഡിവൈഡറുകൾ പുനഃസ്ഥാപിച്ചു. വർത്തമാനം വാർത്തയെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ ദിവസം Varthamanamnews പുറത്തുവിട്ട ഒരു വാർത്തയുടെ തുടർ നടപടിയായിരുന്നു ശനിയാഴ്ച വൈകിട്ട് കണ്ടത്. പഴയങ്ങാടിയിൽ നശിപ്പിക്കപ്പെട്ട ഡിവൈഡറുകൾ പുനഃസ്ഥാപിച്ചു. ഇരുമ്പുകൊണ്ട് സ്ഥാപിച്ച ഡിവൈഡറുകളാണ് ഇപ്പോൾ സ്വകാര്യ ഹോട്ടലിന്റെ മുൻവശത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഡിവൈഡറുകൾ സ്ഥാപിച്ചതോടെ ട്രാഫിക് ഗതാഗത പരിഷ്കാരങ്ങൾ പഴയപടി ആവുകയും ചെയ്തു. ട്രാഫിക് ഗതാഗത പരിഷ്കാരങ്ങളെ അട്ടിമറിക്കുവാൻ ഒരു വിഭാഗം ആൾക്കാർ ശ്രമിക്കുന്ന നടപടികളുടെ ഫലമായാണ് കഴിഞ്ഞ ദിവസം പഴയങ്ങാടിയിൽ സ്ഥാപിച്ച ഡിവൈഡറുകൾ നശിപ്പിച്ചത്. പഴയങ്ങാടിയിൽ നിന്നും വർത്തമാന ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.